ിൽ പ്രസിദ്ധമാകും തൃശിവരുമല്ലോ മോഹമുണ്ടേറെ കാണാൻ നമുക്കൊന്നു പോയി വരാം കൂട്ടരേ പോയി വരാം കൂട്ടരേ ആനയും മേളങ്ങളും പിന്നേറെ പുരുഷരവും ശ്രീ വടക്കും മുന്നിൽ വന്നു നിരക്കുമല്ലോ വന്നു നിരക്കുമല്ലോ ചുറ്റി നടന്നാൽ കാണാം വേറെ ചന്തത്തിൽ പന്തലുകൾ വർണ്ണവും ദീപവും ചേത്തുവച്ചോർ അത്ഭുതമാണതെല്ലാ അത്ഭുതമാണതെല്ലാ നേരെ മഠത്തിൽ ചെന്നാൽ കേൾക്കാം പഞ്ചവാദ്യം കേ പിന്നെ ഇറങ്ങിച്ചോട്ടിൽ പാണ്ഡി മേളവും പെയ്തിറങ്ങും മേളവും പെയ്തിറങ്ങും േരം കാണാം വന്ന് കൂടമാറ്റം പറമേ കവി ലി കൃഷ്ണനുമൊത്തു ചേർന്ന് കൃഷ്ണനും ഒത്തുചേർന്ന് ലക്ഷണമൊത്ത കരി കരി മരുന്നും ചന്തം ചേർക്കാൻ വന്ന ശബ്ദമേളം നമ്മുടെ തൃശിവരൂർ പൂരം തൃശിവ പേരൂർ പൂരം തൃശിവ പേരൂർ